ഒരു കാര്യം സാന്ദർഭികമായിട്ട് പറയട്ടെ. പരിശുദ്ധ സഭ ആരാധനയിൽ അതിൻ്റെ പാരമ്പര്യത്തിൽ ഏറ്റവും റിച്ചായിട്ടുള്ള ഒരു സഭയാണ്. ലോകത്തുള്ള മറ്റ് എല്ലാ സഭകളും നമ്മുടെ സുറിയാനി സഭയുടെ ആരാധനയെയും അതിൻ്റെ ശുശ്രൂഷകളെയും ഏറ്റവും കൂടുതൽ ആദരിച്ച് ബഹുമാനിക്കുകയും അതിൽ അതാണ് സത്യം എന്ന് അതിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് സഭ വിട്ടുപോകുന്ന പലരും ഈ സഭയിലേക്ക് തിരിച്ചു വരികയും നൂതനമായ പല സഭകളും സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ആരാധന എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുകയും ചെയ്യുന്ന മനോഭാവവും ആ പ്രാക്ടീസും നമ്മൾ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുടെ അതിരുകടന്ന ഒരു സംവിധാനം നമ്മുടെ സഭയ്ക്കകത്തും അല്പമെങ്കിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സഭ കാണുന്നത്. കഴിഞ്ഞ ദിവസം കോലഞ്ചേരി പള്ളിയിൽ പ്രസംഗിച്ചപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വന്നു. കാരണം മറ്റൊന്നുമല്ല, അപ്പോസ്തലന്മാർ മർക്കോസിന്റെ മാളികയിൽ ഒരുമിച്ച് കൂടി പെന്തക്കോസ്ത് പെരുന്നാളിൽ അവർക്ക് പരിശുദ്ധാത്മാവിനെ അധികമായി യെരൂശലേമിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേലിറങ്ങി ആവസിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവർ വിവിധ ഭാഷകളിൽ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ വിവിധ ഭാഷകൾക്ക് എന്ത് ഇന്റർപ്രിട്ടേഷനാണ് നവീന സഭക്കാർ കൊടുക്കുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഭാഷ എന്ന് പറയുന്നത്, ലാംഗ്വേജ് എന്ന് പറയുന്നത് മനുഷ്യർക്ക് മനസ്സിലാവേണ്ട ഭാഷയാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് മനസ്സിലാവേണ്ട ഭാഷ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വെസ്റ്റേൺ ലാംഗ്വേജ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ജോലി സംബന്ധിച്ചും പഠനം സംബന്ധിച്ചുമൊക്കെ നമ്മുടെ കപ്പിൾസും അതുപോലെ തന്നെ പിള്ളേരുമൊക്കെ കുട്ടികളുമൊക്കെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി പോകാറുണ്ട്. അവരൊക്കെ പഠിക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള ലാംഗ്വേജുകളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വഴിയെ പോകുമ്പോഴൊക്കെ കാണാം ജർമ്മൻ ലാംഗ്വേജ്, അല്ലെങ്കിൽ സ്പാനിഷ് ലാംഗ്വേജ്, അല്ലെങ്കിൽ ഫ്രഞ്ച് പഠിക്കാനുള്ള സൗകര്യം, ഇംഗ്ലീഷ് പഠിക്കാനുള്ള സൗകര്യം, പോർച്ചുഗീസ് ഭാഷ തുടങ്ങി വിവിധ ഭാഷകൾ സംസാരിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോഴുണ്ട്. നമ്മൾക്ക് പല ഭാഷകളും മനസ്സിലാവാത്ത ഭാഷകൾ അത് മറുഭാഷയായിട്ട് നമുക്ക് തോന്നും. നമുക്ക് മറ്റ് ഭാഷകളെന്നാണ് മറുഭാഷകളുടെ അർത്ഥം. എന്നാൽ എല്ലാ ഭാഷകൾക്കും ഒരർത്ഥമുണ്ട്. അർത്ഥമില്ലാത്ത ഭാഷകൾ പുലമ്പി അത് എന്തോ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒരു വ്യാജ പ്രചരണം മാത്രമാണ്. അപ്പോസ്തലന്മാർ വിവിധ ഭാഷകളിൽ സംസാരിച്ചു പരിശുദ്ധാത്മാവിൻ്റെ ആവസിക്കലിലൂടെ. എന്താ അവർ സംസാരിച്ചത്? ഈ അപ്പോസ്തലന്മാർക്ക് വിവിധ ദേശങ്ങളിൽ പോയി പ്രസംഗിക്കണം.
അപ്പോൾ അവിടെ പോയി പ്രസംഗിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷ പറയണം. ആ ഭാഷാവരമാണ് അപ്പോസ്തലന്മാർക്ക് കൊടുത്തത്. അപ്പം ഞാൻ കോലഞ്ചേരി പറയുണ്ടായി, തോമസ് ശ്ലീഹ മിക്കവാറും മലയാളവും തമിഴും ഒക്കെ അന്നവിടെ സംസാരിച്ച് കാണണം. അത് കേൾക്കുന്നവരെന്താ വിചാരിക്കണേ? ഇത് പ്രാന്ത് പിടിച്ച് പറയുന്ന ഭാഷ എന്ന് വിചാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഫിലിപ്പീൻസിലും അതുപോലെ തന്നെ ആഫ്രിക്കൻ കോണ്ടിനെന്റിലും അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിലും സിറിയയിലും തുടങ്ങി എല്ലാ രാജ്യം, ഗ്രീസിലും തുടങ്ങി റോമിലുമൊക്കെ അവിടെ അവർക്കറിയുന്ന ഭാഷയുണ്ട്. ആ അറിയുന്ന ഭാഷ സംസാരിക്കാനുള്ള വരമാണ് യഥാർത്ഥത്തിൽ അപ്പോസ്തലന്മാർക്ക് അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവിൽ ഇറങ്ങിക്കൊടുത്തത്. അതല്ലാതെ അർത്ഥമില്ലാത്ത വെറുതെ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അതിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നതും പ്രചരിപ്പിക്കും തെറ്റായ പ്രവണതയാണ്. അതാരുടെ ഭാഗത്തു നിന്നായാലും സുറിയാനി സഭയിൽ അത് അനുവദിക്കില്ല. ചില ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഈ അടുത്തയിടെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെ, ഇനിപോലോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയിൽ ചെയ്യിച്ചതാണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നത്. അത് സഭ അംഗീകരിക്കുന്ന ഒന്നല്ല. സഭയുടെ ആരാധന വളരെ ശ്രദ്ധേയമുള്ളതും വളരെ റിച്ചായിട്ടുള്ള ഒരു ട്രഡീഷനും ഒരു ആരാധനയുമാണ് നമുക്കുള്ളത്. അതിനെ വെല്ലാൻ പറ്റുന്ന ആരാധന ഏതാണുള്ളത്? അതിന് പകരം വയ്ക്കാൻ മറ്റെന്ത് ആരാധനയാണുള്ളത്? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സത്യസുറിയാനി സഭയിലെ ദൈവമക്കൾ അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ ശ്രേഷ്ഠതയും തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്കുള്ള ഈ തീർത്ഥാടനം ഏറ്റവും ശ്രദ്ധേയമായി ആത്മാവിൽ നിറഞ്ഞ് കവിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവരായി കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് നിരന്തരമായ മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ട് ആത്മാവിൽ രൂപാന്തരം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയണമെന്ന് വളരെ സ്നേഹബുദ്ധിയ എല്ലാവരെയും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്രയും പറയാൻ കാരണം നമ്മുടെ സഭയുടെ ഔദ്യോഗിക മാധ്യമ വിഭാഗം ഈ കുർബാനയും ഇതുമെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. മിക്കവാറും നമ്മുടെ എല്ലാവരിലേക്കും ഇത് എത്തിപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജാഗ്രതയുണ്ടാകേണ്ടുന്നത്. അഭിമന്യ പിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം, ബഹുമാനപ്പെട്ട വൈദികർ പ്രത്യേകം ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസി സമൂഹവും ശ്രദ്ധിക്കണം. സുറിയാനി സഭയ്ക്ക് അതിനൊരു ഐഡന്റിറ്റി ഉണ്ട്, സുറിയാനി സഭയ്ക്ക് അതിൻ്റെ ഒരു തനിമയുണ്ട്, സുറിയാനി സഭയ്ക്ക് അതിൻ്റെ ഒരു സത്യമുണ്ട്, സുറിയാനി സഭയ്ക്ക് അതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്.
അതിൽ നിന്നും വിട്ടും വ്യതിചലിച്ചും ആരും സഞ്ചരിക്കാൻ പാടില്ല. അതാണ് നമുക്ക് പരിശുദ്ധ പിതാക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്. പരിശുദ്ധനായ പരുമലത്തിരുമേനിയുടെ ഒരു കാലമുണ്ടായിരുന്നല്ലോ. നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാരെല്ലാം അത് കാത്തു പരിപാലിച്ചില്ലേ? ഇതിനെതിരെയുള്ള ശക്തമായ ആക്രമണമുണ്ടായ എത്രയോ സന്ദർഭങ്ങൾ സഭാചരിത്രം പരിശോധിക്കണം. അങ്ങനെയുള്ളതാ നവീന ആശയങ്ങൾ സഭയ്ക്കകത്ത് വേണ്ട എന്ന് പിതാക്കന്മാർ തീരുമാനിച്ചുറപ്പിച്ചതാണ്. അതാണ് നമുക്ക് കൈമാറി തന്നിരിക്കുന്നത്. പിന്നെ ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നതിൽ നമുക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറേയൊക്കെ നമ്മൾ അതിനെ സ്വീകരിക്കുന്നു എന്ന് വെച്ച് ഒന്ന് കൈയടിച്ച് പാടുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കരമടിച്ച് പാടുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. ഹാലേലുയായും യേശുവേ സ്തുതി എന്നൊക്കെ പറയുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ പറയാം. അത് ഹൃദയത്തിന്റെ അഗാധത്തിന് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് അനുവദിക്കാവുന്ന ചില പരിമിതികളുണ്ട്. അത് വിട്ടുപോകുമ്പോഴാണ് വടിയെടുക്കുന്നത്. അത് നമ്മൾ അനുവദിക്കില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന, ഞാനടക്കമുള്ള മെത്രാച്ചന്മാരെയും വൈദികരും ഏൽപ്പിച്ചിരിക്കുന്ന അവർ ഏറ്റുപറഞ്ഞ സത്യങ്ങൾ, അവർ ഏറ്റുപറഞ്ഞ വിശ്വാസങ്ങൾ, അതൊക്കെ മാറ്റപ്പെടുന്നതായി വരുമ്പോൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ കുറ്റക്കാരായി മാറ്റപ്പെടും. അങ്ങനെ വരാൻ പാടില്ല. ദൈവമക്കൾ പ്രത്യേകം ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മുടെ പല ധ്യാന മന്ദിരങ്ങളും അങ്ങനെ ധ്യാനിപ്പിക്കുന്ന തിരുമേനിമാരും അച്ഛന്മാരും ഒക്കെ നല്ല ശുശ്രൂഷയാണ് ചെയ്യുന്നത്. അത് സഭയുടെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യണം. ഇതിലില്ലാത്ത മഹത്വം മറ്റെവിടെയെങ്കിലും ഉണ്ടെന്ന് പറയുന്നതിൽ നമുക്ക് അംഗീകരിക്കാൻ ഒക്കത്തില്ല. ഇതിൽ മഹത്വം കണ്ടെത്തണം, ഇതിൽ കൂടുതൽ അർത്ഥങ്ങൾ കണ്ടെത്തണം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പ്രസംഗിക്കാറ്, നമ്മുടെ ആളുകൾ ഞായറാഴ്ച കുർബാനയ്ക്ക്, ഞായറാഴ്ച കുർബാന കാണാൻ വരണ്ട, വന്നോളൂ. എല്ലാ ദിവസവും കുർബാന ഏൽപ്പിക്കുന്ന അച്ഛന്മാരും വിഷമിച്ചു പോകും. ഇന്ന് തന്നെ ഒരച്ഛൻ എല്ലാവർക്കും കുർബാന കൊടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യം. ഒരുക്കത്തോടെ വന്ന് വിശുദ്ധ കുർബാന അനുഭവിക്കണമെന്ന് തന്നെയാണ് നമ്മളോട് പിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ അതിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്നത് ശരിയായ ഒരു സംഗതിയൊന്നുമല്ല. വിശുദ്ധ കുർബാന നമ്മൾക്ക് എല്ലാവർക്കും അനുഭവിക്കുവാനുള്ളതാണ്. കുർബാനയുടെ ആദ്യോടന്തം വന്ന് സംബന്ധിക്കുക, പ്രത്യേകമായി ഒരുങ്ങി വന്ന് സംബന്ധിക്കുക. കുർബാന അനുഭവിക്കുന്നതിന് കുമ്പസാരം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എപ്പോൾ കുമ്പസാരം വേണമെന്ന് മനസ്സ് പറയുമ്പോൾ പുരോഹിതന്റെ അടുത്ത് വന്ന് നമുക്ക് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് അബ്സല്യൂഷൻ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മെ സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് കണ്ടുപോകുവാൻ വേണ്ടിയല്ല നമ്മളിവിടെ അത് കർത്താവ് ക്രമീകരിച്ച് തന്നിരിക്കുന്നത്. അതെനിക്ക് നിങ്ങൾക്കും അനുഭവിക്കാൻ വേണ്ടിയുള്ളതാണ്. എല്ലാ ഞായറാഴ്ചയും കുർബാന അനുഭവിച്ചില്ലെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും വിശുദ്ധ കുർബാന അനുഭവിക്കണമെന്നുള്ള തീരുമാനങ്ങൾ എടുക്കണം. അതിനായി ഒരുങ്ങി വരണം ദൈവമക്കൾ. അങ്ങനെ നമ്മുടെ ആരാധനയ്ക്കും നമ്മുടെ കുർബാനയ്ക്കും ശുശ്രൂഷകൾക്കുമെല്ലാം അർത്ഥതലങ്ങൾ കണ്ടുകൊണ്ടത് മനസ്സിനെ സ്പർശിക്കുന്നതും ആന്തരികമായ പരിവർത്തനത്തിന് നമ്മെ വിധേയപ്പെടുത്തുന്നതുമാക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ആരാധനയുടെ ഏറ്റവും ശ്രദ്ധേയമായ അതിൻ്റെ വിശുദ്ധി അനാവരണം ചെയ്യപ്പെടുകയും നമ്മൾ അതിലൂടെ മാറ്റപ്പെടുകയും ചെയ്യുകയുള്ളൂ എന്ന് വളരെ വിനയത്തോടുകൂടി നിങ്ങളുടെ സ്നേഹത്തെ ഓർമ്മപ്പെടുത്തട്ടെ. മദ്യപാനത്തിൻ്റെ അഡിക്ഷനിൽപ്പെടുന്ന പലരും, അതുപോലെ തന്നെ രാസലഹരിക്ക് അടിമപ്പെടുന്ന പലരുമൊക്കെ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി അവിടെയുള്ള ആരാധനയിലുമൊക്കെ സംബന്ധിച്ച് മോചനം പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ അനേകം ആളുകൾക്ക് നമ്മുടെ ധ്യാന കേന്ദ്രങ്ങൾ, പല ധ്യാന കേന്ദ്രങ്ങളിലും അവിടെ അവർക്ക് ഒരാശ്വാസം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നല്ല ഒരു ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അതിനെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. പ്രത്യേകിച്ചും നമ്മുടെ തൂത്തൂട്ടിയിലുള്ള സെയിന്റ് ഗ്രിഗോറിയോസ് ധ്യാന കേന്ദ്രം അഭിവന്ദ്യ ഫീലക്സിനോസ് തിരുമേനി നേതൃത്വം കൊടുക്കുന്നതാണ്. അവിടെ പോയി അനേകം ആളുകൾക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഏതോ ഒരു സന്ദർഭത്തിൽ അവിടെയും ഈ പറഞ്ഞതുപോലെയുള്ള കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായി. അപ്പോൾ തന്നെ അതേക്കുറിച്ച് പ്രത്യേകമായി പറയുകയും അത് തിരുമേനി അതിൽ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ലതായിട്ട് ചെയ്യുന്നതായ സെൻറ്റേഴ്സിനെ ഒരിക്കലും നമ്മൾ അനാവശ്യമായി കുറ്റം പറയരുത്. അതൊരു ധ്യാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതിൻ്റെ വിശാലമായ പ്രവർത്തനങ്ങൾ അനേകം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആതുര സേവന രംഗത്തും അതുപോലെ ബെഡ് റിഡനായിട്ടുള്ള ആളുകൾക്കും ഓരോ ഭവനങ്ങളിൽ പോയി ശുശ്രൂഷ ചെയ്യുന്ന പാലിയേറ്റീവ് കെയർ സെന്റർ തുടങ്ങി വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ പരിചരിക്കുന്ന സെന്റർ, ഒത്തിരി കാര്യങ്ങൾ ആ സെന്ററിൻ്റെ കീഴിൽ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് നന്മ പ്രവർത്തികൾ സമൂഹത്തിനും സഹജീവികൾക്കും സഹായം കൊടുക്കുന്ന, അഡിക്ഷനായിട്ടുള്ള പലർക്കും മദ്യപാനത്തിൽ നിന്നും അതുപോലെ തന്നെ ഭവനാന്തരീക്ഷത്തിലെ അക്രമവാസനകളിൽ നിന്നുമൊക്കെ വിമോചനം പ്രാപിച്ച അനേകർക്ക് സൗഖ്യവും സാന്ത്വനവും കൊടുക്കുന്ന സെന്റേഴ്സ് നമുക്കുണ്ട്. അതിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തൂത്തൂട്ടിയിലെ ധ്യാനകേന്ദ്രം എന്നതുകൂടി ഈ സമയത്ത് പ്രത്യേകമായിട്ട് എടുത്തു പറയട്ടെ വാത്സല്യ ദൈവമക്കളെ. മറ്റ് പലരുടെയും സ്വാധീനത്തിലാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കടന്നുകൂടുന്നത്. അതിലെല്ലാവരും ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളോടൊന്നിച്ച് ഒപ്പമായിരിക്കുവാൻ സാധിച്ചതിൽ നിങ്ങൾ എനിക്ക് തന്ന ഈ ഹൃദ്യമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. സഭയെ കരുതി പ്രാർത്ഥിക്കണം. സഭയെ കരുതി പ്രാർത്ഥിക്കുമ്പോൾ ആ കൂടെ എളിയ ശുശ്രൂഷ ചെയ്യുന്ന ബലഹീനനായ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ.